ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഈ ചെറിയ ചെറിയ ചാനൽ ഉണ്ടല്ലോ, മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചെറിയ ചെറിയ ചാനൽ, അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രശ്നം. ആഡ്സ് റവന്യൂ കാണുന്നില്ല. അവരുടെ വൈറ്റി സ്റ്റുഡിയോ ഓൺ ആക്കി കഴിഞ്ഞാൽ വീഡിയോയുടെ ആഡ്സ് റവന്യൂ കാണുന്നില്ല. വീഡിയോയ്ക്ക് വ്യൂസ് ഒക്കെ ഉണ്ട്, ആഡ്സ് റവന്യൂ അപ്ഡേറ്റ് ആകുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പ്രോബ്ലം നിലനിൽക്കുന്നുണ്ട്. ഒരുപാട് ഫാമിലി ഇത്തരത്തിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ, അവരുടെ ആഡ്സ് റവന്യൂ സീറോ സീറോ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ads revenue estimate revenue zero എന്ന് കാണിക്കുമ്പോൾ ഇവരുടെ ആഡ്സ് റവന്യൂ അപ്ഡേറ്റ് ആകുന്നില്ല എന്നുള്ളതാണ്. അവിടെ സി പി എം, അതായത് ഈ ആഡ്സ് കമ്പനി കൊടുക്കുന്നുണ്ട് അവരുടെ റവന്യൂ, അങ്ങനെ എസ്റ്റിമേറ്റ് റവന്യൂ, ഒട്ടനവധി റവന്യൂവിന്റെ ഫീച്ചേഴ്സ് ഒന്നും അവിടെ ഒന്നും കാണുന്നില്ല. സീറോ, മൊത്തം ഫ്രീസ് ആയിട്ടുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അപ്പൊ സാധാരണ യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ആദ്യം പറയാ നിങ്ങളുടെ ആഡ്സ് റവന്യൂ ഏത് വീഡിയോയ്ക്കാണ് നമ്മൾ ചാറ്റ് ചെയ്തു, യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്ത് ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്, ചാറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു പ്രോബ്ലം വരുമ്പോൾ നിങ്ങൾ നമ്മളോട് നിരന്തരം, ഇപ്പോൾ ഒരു എൻ്റെ ഒരു അറിവിൽ ഏഴ് പേരോളം ആറേഴ് പേരോളം ഇത്തരത്തിൽ വന്നിരിക്കുന്നത് ഒക്കെ പുതിയ യൂട്യൂബേഴ്സാണ്. മോണിറ്റൈസേഷനായിട്ട് പത്ത് നൂറ് ഡോളർ തയ്ക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ഈ പുതുതായിട്ട് വരുന്നവർക്കാണ് ഇത് കൂടുതൽ എപ്പോഴും നോക്കി കാണും. വൈറ്റി സ്റ്റുഡിയോ നോക്കും, എൻ്റെ വ്യൂസ് എത്രയാണ്, ആഡ്സ് റവന്യൂ എത്ര കയറി, ഓരോ വീഡിയോയ്ക്കും എത്ര വ്യൂസ് കയറി. ഈ വലിയ വലിയ യൂട്യൂബേഴ്സിനൊന്നും അതിന് സമയമില്ല. കാരണം അവർക്ക് അറിയാം അവരുടെ റവന്യൂ കയറും, ഇത്തരത്തിൽ എനിക്കൊരു മാസം ഇത്ര ഡിപ്പെൻഡാണ്, ഇത്ര റവന്യൂ കയറും, ഇത്തരത്തിൽ വ്യൂസ് ഉണ്ടെങ്കിൽ എനിക്ക് ഇത്ര റവന്യൂ കിട്ടും എന്നുള്ള ഒരു ശരാശരി കണക്ക് അവർക്കറിയാം. ഒരു ല ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ ഇതിന്റെ ഇടയിൽ എനിക്ക് ഈ ഒരു മാസം ഉണ്ടാകും. അപ്പൊ ഞാൻ വീഡിയോസ് ഇടണം, എനിക്ക് ഇത്ര ഇതിൽ വ്യൂസ് വരുന്നുണ്ട്, റവന്യൂ കയറും. അവർക്ക് കിട്ടുന്നുണ്ട്, വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ റവന്യൂ കിട്ടുന്നുണ്ട്. ഈവൻ എനിക്ക് പോലും എൻ്റെ റവന്യൂ ഒന്നും കട്ടായിട്ടൊന്നുമില്ല, ഇത്തരത്തിൽ സീറോ സീറോ കാണിക്കുന്നൊന്നുമില്ല. അപ്പൊ എൻ്റെ റവന്യൂ കയറുന്നുണ്ട്, അപ്പൊ എനിക്ക് ഈ പ്രോബ്ലം ഇല്ല. പക്ഷെ ചെറിയ യൂട്യൂബേഴ്സാണ് നിരന്തരം വന്നിട്ട് ഒന്ന് നോക്കുക, എന്താണെന്ന് ഒന്ന് ചാറ്റ് ചെയ്യുക, ഈ പ്രോബ്ലം വന്ന് ഒന്ന് നോക്കുക, സംസാരിച്ചു, അവർ ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇരുന്നിട്ട് ചാറ്റ് ചെയ്തു. യൂട്യൂബിന് ഒരു ചാനൽ എൻ്റെ അടുത്തുണ്ട്, ഒരു ചേട്ടൻ തന്ന ചാനലാണ്. അവരുടെ I D verification, tax information എല്ലാം ഞാൻ ചെയ്തു കൊടുത്താണ്. അദ്ദേഹത്തിനും ഈ ഒരു പ്രോബ്ലം വന്നു. അപ്പോൾ I D എൻ്റെ ലാപ്പിലോ ലാപ്ടോപ്പിൽ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിൽ വഴി ഞാൻ ചാറ്റ് ചെയ്തു. ചാറ്റ് ചെയ്തപ്പോൾ അവർ ആദ്യം പറഞ്ഞത് ഈ റീസെന്റ് ഇട്ട വീഡിയോ ആണോ? ഞാൻ എല്ലാ റീസെന്റ് ഇട്ടതല്ല, സെപ്റ്റംബർ പതിനാലാം തീയതി തൊട്ടിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു റവന്യൂ ഷോ ചെയ്യാണ്ടിരുന്നിരിക്കുന്നത്. അപ്പൊ വ്യൂസ് ഒക്കെ ഉണ്ട്, നാലായിരം അയ്യായിരം വ്യൂസ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം എത്ര കുറച്ചെങ്കിലും കാശ് കയറണ്ടേ, ഒരു പൈസയെങ്കിലും കയറണ്ടേ, അതുപോലും ഇല്ല. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഈ റീസെന്റ് ഇട്ട വീഡിയോസ് അല്ല, പതിനാല് സെപ്റ്റംബർ പതിനാല് തൊട്ടിട്ടാണ് ഇത് കയറാണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് അവർ നിങ്ങൾക്ക് ചെക്ക് ചെയ്യട്ടെ. അപ്പൊ ചെക്ക് ചെയ്യാൻ വേണ്ടി അഞ്ച് മിനിറ്റ്, പിന്നെയും വരും ചെക്ക് ചെയ്യട്ടെ, പത്ത് മിനിറ്റ്, പിന്നെ അങ്ങനെ ഇരുന്ന് ഇരുന്ന് മുക്കാ മണിക്കൂറോളം എൻ്റെ സമയം നഷ്ടമാവുകയാണ്. എന്താ വെച്ചാൽ ഇവർ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുക. നമ്മ ക്ഷമയോടുകൂടി ഇരുന്നാലേ നമുക്ക് ആ കാര്യം നടക്കുള്ളൂ. നമ്മൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ അവർ ചെക്കിങ് കഴിഞ്ഞ് വന്നിട്ട് നമ്മളവിടെ are you there എന്ന് പറയും, നമ്മളവിടെ ഉണ്ടോ ചോദിക്കും. നമ്മ ആ സമയത്ത് അവിടെ ഒന്ന് റെസ്പോണ്ട് കൊടുത്തില്ലെങ്കിൽ അവരെന്ത് ചെയ്യുക, പെട്ടെന്ന് നിർത്തിയിട്ട് പോകും. ഇത് ചാറ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എന്തെങ്കിലും തിരക്കിൽ ഇവർ വരുമ്പോൾ അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ അടുക്കളയിലേക്കോ എന്തെങ്കിലും ഒരു ബിസി ആയിട്ട് ആരെങ്കിലും എന്തെങ്കിലും വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ആ സമയത്തായിരിക്കും ഇവർ പെട്ടെന്ന് വരിക മെസ്സേജ് ആയിട്ട്. അപ്പൊ നമ്മളവിടെ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ അവർ നിർത്തിയിട്ട് പോകും. കാരണം അവർക്ക് അവർ എന്താ പറയുക, ഞങ്ങളുടെ വാല്യുബിൾ ടൈമാണ്, നിങ്ങളെ പോലെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട് മെസ്സേജിന് വേണ്ടിയിട്ട്, ഞങ്ങൾ ഓക്കെ ബായ് പറഞ്ഞിട്ട് പോകും, ഒരു റിപ്ലൈയും തരില്ല. നമ്മൾ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്നതാണ് നിങ്ങളുടെ കാര്യം മറ്റല്ല തരിക, നിങ്ങൾ അവിടെ ഇല്ല, അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തില്ല, അവർ റിട്ടേൺ ഇങ്ങോട്ട് പോകും. അപ്പൊ ചാറ്റ് ചെയ്യുമ്പോൾ നമ്മളവിടെ അത്രയും സമയം ഞാൻ സ്പെൻഡ് ചെയ്ത് ഞാൻ പറയണം കേട്ടോ. കാരണം നിങ്ങളും ചാറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു അബദ്ധം വരരുത്. നമ്മൾ അത്രയും നമ്മുടെ സമയം വിലപ്പെട്ടതാണ്, അവരുടെ സമയം വിലപ്പെട്ടതാണ്. അവർ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിൽ നടക്കുന്ന ഈ ഒരു വേളയിൽ ഇവര് ചെക്ക് ചെയ്തിട്ട് പിന്നെ പറഞ്ഞത്, നമ്മുടെ വീഡിയോ ഏതൊരു വീഡിയോ ഇട്ടാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ആഡ്സ് റവന്യൂ കയറുക. ആഡ്സ് റവന്യൂ നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആവുള്ളൂ. അത് നോർമലി നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ഫാമിലിക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളതാണ്. നമ്മൾ ഇന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ റവന്യൂ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ആവുള്ളൂ. അല്ലാണ്ട് നമ്മുടെ വീഡിയോയ്ക്ക് പത്ത് കെ വ്യൂസ് വന്നു, ആ പത്ത് കെയുടെ വ്യൂസ് അപ്പം തന്നെ റവന്യൂ കയറുക അങ്ങനെയല്ല. ഓക്കെ, ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആവും. അപ്പൊ ഇത് ഓക്കെ, ഞാൻ ഓക്കെ പറഞ്ഞു, അത് നോർമലാണ്, ശരി. ഇതല്ല, പതിനാലാം തീയതിക്ക് ശേഷം, സെപ്റ്റംബർ പതിനാലിന് ശേഷം ഏത് വീഡിയോയ്ക്കും റവന്യൂ കാണിക്കുന്നില്ല, വ്യൂസ് ഉണ്ട്, ഒരു തരത്തിലുള്ള റവന്യൂയുടെ എസ്റ്റിമേറ്റ് ഒന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് വന്ന മെസ്സേജ് ആദ്യം തന്നെ ആ ചേട്ടൻ എനിക്ക് തന്ന വർക്ക് തന്ന ചേട്ടനല്ലേ, അവർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഓൾറെഡി നിങ്ങളുടെ ഈ ഒരു വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരാൾ ഒരു ടീം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവർ ഓക്കെ thank you, വേറെ ഒന്നും ഇല്ലാലോ പറഞ്ഞിട്ട് അങ്ങനെ പോയി. ഓക്കെ, അപ്പൊ ഞാൻ അദ്ദേഹം അയച്ച മെസ്സേജുകളൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അവിടെ കാണിക്കുന്നുണ്ട്, അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറഞ്ഞപ്പോൾ യൂട്യൂബ് ടീം പറയുന്നത് കുറച്ച് കാര്യങ്ങൾ, മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിട്ട് ചില ഇൻവാലിഡ് ക്ലിക്ക് ആക്ടിവിറ്റീസ് ചെയ്താൽ ചില കണ്ടന്റുകൾക്ക് ചില ഈ ഒരു ആർട്സ് കമ്പനികൾ റവന്യൂ കൊടുക്കത്തില്ല. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാര്യമേ അല്ല ഇവിടെ, ആ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടുള്ള കണ്ടന്റ് അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഫാമിലി വേറെ ഫാമിലി ഉണ്ട്, അവരൊക്കെ അവരുടെ ഒറിജിനൽ വോയിസ് ഇട്ട് ഫേസ് വാല്യൂ കാണിച്ചിട്ട് അവരുടേതായിട്ടുള്ള കണ്ടന്റ്, നല്ല കണ്ടന്റ് ഇടുന്നവരുണ്ട്. അവർക്കടക്കം അവരുടെ വീഡിയോയിൽ ആർട്സ് കാണിക്കുന്നുമില്ല, ആർട്സ് റവന്യൂ അപ്ഡേറ്റ് ആവുന്നുമില്ല. ഈ പ്രോബ്ലമാണ് ഉള്ളത്. ഓക്കെ, അപ്പൊ ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം അയച്ചിട്ടുണ്ട്. അപ്പൊ ഇവര് ഒഴിഞ്ഞു മാറുന്ന പോലെയുള്ള പ്രവണതയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. യൂട്യൂബ് ടീം അതിന് കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇവരുടെ സിസ്റ്റത്തിൽ ചില ചാനലുകളുടെ അവരുടേതായിട്ടുള്ള റവന്യൂ കൊടുക്കുന്ന അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയോ ഫ്രീസ് ചെയ്തിരിക്കുകയോ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടീം അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, ഉടനെ നമുക്ക് കിട്ടും. അതായത് അത് ശരിയാക്കി കിട്ടും. എന്താ വെച്ചാൽ അവരുടെ യൂട്യൂബ് ടീം വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ശരിയാക്കി കിട്ടണമല്ലോ. നമ്മുടെ ചാനലിൽ ഇത്തരത്തിൽ പ്രോബ്ലം നടക്കുമ്പോൾ നമ്മൾ യൂട്യൂബ് ടീമായിട്ട് ധരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഒരു ടീം, ഇന്റേണൽ ടീം തന്നെ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ മെസ്സേജ്. അപ്പം നമ്മുടെ പതിനാല് സെപ്റ്റംബർ പതിനാല് തൊട്ടിട്ടുള്ള വീഡിയോയ്ക്ക് ആഡ്സ് റവന്യൂ വരുന്നില്ല എന്ന് നമ്മൾ കംപ്ലൈന്റ് ചെയ്തു. അവർ അവരുടെ ടീമായിട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ഇനി ഈ പതിനാലാം തീയതി തൊട്ടിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ആഡ്സ് കാണിക്കുന്നുമില്ല, അതിന്റെ റവന്യൂ ഷോ ചെയ്യുന്നുമില്ല. ഇനി എത്രത്തോളം റവന്യൂ തരും എന്നുള്ളത് നമുക്ക് ഈ ഒരു പ്രോബ്ലം സോൾവ് ആയ ശേഷമേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു നിഗമനത്തിൽ ഈ ഒരു പേയ്മെന്റ് നമുക്ക് കിട്ടും എന്ന് എനിക്ക് പറയാനും ഉറപ്പില്ല. എന്താ വെച്ചാൽ അവരുടെ നമ്മുടെ വീഡിയോയ്ക്ക് ആഡ്സും കാണിക്കുന്നില്ല. ആഡ്സ് കാണിച്ചിട്ട് നമുക്ക് ഏണിങ്സ് തരാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും അത് അപ്ഡേറ്റ് ചെയ്ത് തരും, യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്ത് തരും. ആഡ്സ് കാണിക്കാണ്ട് നമ്മുടെ വീഡിയോയിൽ ആഡ്സ് പരസ്യം ഏതൊരു ഐ ഡിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴും അതിൽ പരസ്യം വരുന്നില്ല, യാതൊരു രീതിയിൽ ആഡ്സ് പ്രവർത്തിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കമ്പനി ആ ഒരു വീഡിയോയ്ക്ക് ആഡ്സ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അർത്ഥം. അതായത് ആ കമ്പനി ആ ഒരു ആഡ്സ് ആ ഒരു വീഡിയോയിൽ ഷോ ചെയ്യിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ ആ ആഡ്സിന്റെ റവന്യൂ കമ്പനി യൂട്യൂബിന് കൊടുക്കുന്നില്ല, അതിൽ ഷോ ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്നില്ല. അപ്പോൾ അതിന്റെ റവന്യൂ കിട്ടുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇതിന്റെ വേറൊരു കാര്യം എന്താ, നമ്മുടെ ഫാമിലി അതിനു വേണ്ടി പ്രയത്നിക്കുകയാണ്, എല്ലാവരും റവന്യൂ സമ്പാദിക്കാൻ വേണ്ടി പ്രയത്നിക്കുകയാണ്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് റവന്യൂ കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നമ്മുടെ മനസ്സ് തളരുന്നതായിരിക്കും. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വീഡിയോസ് എടുത്ത് ഇതിൽ പ്രവർത്തിക്കുന്നത് പത്ത് റുപ്യ ഏണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇനി ഞാൻ എന്തിനാ ഇതിൽ വീഡിയോ ഇടുന്നത് എന്ന് തോന്നും. അപ്പോൾ അങ്ങനെ തോന്നരുത്, അത് ഉടനെ തന്നെ ഇത് പരിഹരിക്കും. നിങ്ങളുടെ ഈ ഷോർട്സ് വീഡിയോയ്ക്കൊക്കെ റവന്യൂ കയറുന്നുണ്ട്, ലോങ് വീഡിയോയ്ക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കിട്ടാത്തത്. ലോങ് വീഡിയോയ്ക്കാണ് ബിൽ, അതായത് കൂടുതലും സീറോ എന്ന് കാണിക്കുന്നത്. ഷോർട്സിനൊക്കെ കുറച്ച് കുറച്ച് പൈസയൊക്കെ കയറുന്നുണ്ട്, പക്ഷേ ലോങ്ങിന് കയറുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഈ പ്രോബ്ലം സോൾവ് ആവും. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്യുക. നിങ്ങൾ യൂട്യൂബ് ടീം, നിങ്ങൾക്ക് എല്ലാവർക്കും മോണിറ്റൈസേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂട്യൂബ് ടീമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ക്രോമിൽ പോയാൽ കിട്ടുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രോബ്ലം പറയുക, I have an issue എന്ന് പറഞ്ഞിട്ട് തുടങ്ങുക. ആഡ്സെൻസ് റവന്യൂ not showing എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ, ആ ഷോ ആവാത്ത അതുകൊണ്ട് അയച്ചു കൊടുക്കുക. പിന്നെ ബാക്കി അവർ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാവുന്നതാണ്, വളരെ സിമ്പിളാണ്, അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അവരെ ധരിപ്പിക്കുക, നിങ്ങളുടെ ചാനലിൻ്റെ പ്രോബ്ലം പറയുക. അല്ലാണ്ട് അവർ നമ്മുടെ ചാനലിന് വേണ്ടി അവർ പ്രവർത്തിക്കില്ല. അപ്പോൾ അവരുടെ ഒരു ടീം നമ്മുടെ ചാനലിന് വേണ്ടി പ്രവർത്തിച്ച് എന്താ കാര്യം എന്നുള്ളത് വളരെയധികം പെട്ടെന്ന് തന്നെ അത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ശ്രദ്ധിക്കാത്ത പലരും ഉണ്ടാവും. അത് ഇപ്പം തന്നെ പോയി ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീഡിയോയുടെ അനലിറ്റിക്സ് പോവുക, അതിൽ റവന്യൂ കയറുന്നുണ്ടോ നോക്കുക. റവന്യൂ ഇല്ല, സീറോ സീറോ എന്നാണെന്ന് വെച്ചാൽ ഉടനെ തന്നെ റിപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് ടീമായിട്ട് റിപ്പോർട്ട് ചെയ്യുക വഴിയുള്ളൂ. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ വരാത്തത് കൊണ്ടാണ് എനിക്കിത് സൊല്യൂഷൻ ഇന്നതാണെന്ന് പറയാൻ പറ്റാത്തത് കേട്ടോ. ഇതിൽ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞതെന്ന് എന്താ വെച്ചാൽ പലരും ശ്രദ്ധിക്കാണ്ട് പോകുന്നുണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എത്ര പേർക്ക് ഉണ്ട് എന്നുള്ളത് കമൻറ്റായി രേഖപ്പെടുത്തുക.
അതായത് ആർക്കൊക്കെ ഈ പ്രോബ്ലം നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്, എനിക്ക് ഇന്ന പോലെ എൻ്റെ റവന്യൂ കയറുന്നില്ല, വീഡിയോയ്ക്ക് ആഡ്സേ കാണിക്കുന്നില്ല, അങ്ങനെയുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് ഈ ഒരു പ്രോബ്ലം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ മറ്റുള്ള ഫാമിലിയും കൂടി അറിയുമ്പോൾ ഇതെന്താ വെച്ചാൽ ഒരാൾ ഒരു പ്രോബ്ലം കൊണ്ട് വരുമ്പോൾ അവർക്ക് മാത്രമാണ് എന്ന് ചിന്തിച്ചിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. മറ്റുള്ളവർക്കും കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ആശ്വാസമായിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ട്. ചിലവർ വിചാരിക്കും ആഹാ എനിക്ക് മാത്രമല്ല അവനിക്കും കിട്ടിയാലോ അടി എന്ന് പറഞ്ഞിട്ട് സന്തോഷിക്കാൻ വേണ്ടി പറയണതല്ല. ഈ ഒരു പ്രോബ്ലം എത്രത്തോളം പേർക്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും നമുക്ക് യൂട്യൂബ് ടീമായിട്ട് എല്ലാവരും ചാറ്റ് ചെയ്തിട്ട് ഈ ഒരു സപ്പോർട്ട് ടീമായിട്ട് ചാറ്റ് ചെയ്തിട്ട് ആ പ്രോബ്ലം സോൾവ് ആക്കി എടുക്കണം എന്നുള്ള രീതിക്കാണ് ഞാനിത് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായല്ലോ. അല്ലാണ്ട് നമ്മൾ അസൂയും കുശുമ്പും മറ്റുള്ളവർക്ക് അങ്ങനെ ഉണ്ടാവട്ടെ അങ്ങനെ കരുതിയിട്ടല്ല ഇത് പറയുന്നത്. ഓക്കെ, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ ഒറ്റ ടീമാണ്. ആ ടീം വർക്കിലൂടെ തന്നെയാണ് നമുക്കിത് നേടിയെടുക്കാൻ കഴിയുള്ളൂ. യൂട്യൂബിൽ എന്തൊരു പ്രോബ്ലം വന്നാലും യൂട്യൂബുമായി ബന്ധപ്പെട്ട് നമ്മൾ തന്നെയാണ് അതിന് മുൻകൈ എടുക്കേണ്ടത് അല്ലേ? നമുക്കെന്ത് പ്രോബ്ലം വന്നാലും നമ്മളിതിൽ കഷ്ടപ്പെടുന്നത് നമ്മളിതൊരു വർക്ക് പോലെ തന്നെ ചെയ്യുന്നതാണ്. അല്ലാണ്ട് നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് വീട്ടിൽ സമയം ഇഷ്ടം പോലെ കിട്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാരല്ല. ഞാൻ ഉൾപ്പെടെ നമ്മുടെ എല്ലാ ഫാമിലിയും അവരുടേതായിട്ടുള്ള കൊച്ചുങ്ങളെ നോക്കിയിട്ടും വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കിയിട്ടും ജോലി നോക്കിയിട്ടും എല്ലാത്തിൻ്റെയും ഇടയിൽ കൂടെ സമയം ഉണ്ടാക്കിയിട്ടാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. എന്തിനാണ്? നമുക്ക് പത്ത് റുപ്യ കിട്ടാൻ തന്നെയാണ്. പത്ത് റുപ്യ കിട്ടിയതിലൂടെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നാം ഓരോരുത്തരും ഇതിൽ പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് ഫ്രീ ആയിട്ട് ഒരു ടൈം പാസിന് വേണ്ടി ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ അതിലൂടെ ഏണിങ്സും കിട്ടുന്നുണ്ട്, അതിലൂടെ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നുമുണ്ട്. ഓക്കെ, ഒരു ടൈം പാസിലൂടെ ആണെങ്കിൽ കൂടി അതിലൊരു ഏണിങ്സ് കിട്ടുന്നതുകൊണ്ടാണല്ലോ അതിൽ ടൈം പാസ്സായിട്ട് മുന്നോട്ട് നല്ല കൺസിസ്റ്റൻസി ആയിട്ട് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോബ്ലം എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സോൾവ് ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനെന്തെങ്കിലും ഒരു സൊല്യൂഷൻ സെറ്റിങ്സ് കാര്യങ്ങൾ എന്തെങ്കിലും ആക്കി ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ, യൂട്യൂബ് ടീം പറയുകയാണെങ്കിൽ, റിപ്ലൈ തരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഫാമിലിയുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളിൽ ആർക്കെങ്കിലും ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുള്ളത് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. മറ്റുള്ള നമ്മുടെ ഫാമിലിക്കും കൂടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കൂടി ധരിപ്പിക്കുകയാണ് ഞാൻ. കാരണം ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മൾ തന്നെയാണ് അത് കൂട്ടായിട്ട് ചെയ്ത് അത് സോൾവ് ചെയ്യേണ്ടത്, നമ്മൾ തന്നെയാണ് ധരിപ്പിക്കേണ്ടത് യൂട്യൂബ് ടീമിനോട്. നിങ്ങൾക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് പറയുന്ന പോലെ തന്നെ ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലിക്ക് അതിൻ്റെ ഹെൽപ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അതിൻ്റെ എന്ത് ഒരു ഇൻഫർമേഷൻ കിട്ടിയാലും എത്രയും പെട്ടെന്ന് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.